ഓക്കെ, അപ്പൊ അതില് നമ്മൾ ഇന്നലെ just space and social media just introduction പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എന്താണ് സ്പേസ് ടെക്നോളജി, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്പേസ് ടെക്നോളജിയുടെ ഏതൊക്കെ മേഖലയിൽ നിന്ന് നിങ്ങൾ ക്വസ്റ്റ്യൻ വരാൻ ആ ഒരു സെക്ടറുകളെല്ലാം നമ്മൾ ഇന്ന് ഡീൽ ചെയ്യും. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് സ്പേസ് ടെക്നോളജി എന്ന ഒരു ടേം അല്ലെങ്കിൽ സ്പേസ് ടെക് ഇൻഡസ്ട്രി എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാം. ഇപ്പൊ സ്പേസ് ടെക് ഇൻഡസ്ട്രിയിൽ ഒരു ടെക്നോളജി അപ്ലൈ ചെയ്തുകൊണ്ട് ഔട്ടർ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, സ്പേസ് എക്സ്പ്ലോറേഷൻ, സ്പേസ് ട്രാവൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റ് ഓഫ് ടെക്നോളജിക്കാണ് നമ്മൾ സ്പേസ് ടെക് ഇൻഡസ്ട്രി അല്ലെങ്കിൽ സ്പേസ് ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്പേസ് ടെക്നോളജിക്കകത്ത് പലതരത്തിലുള്ള ഡിസൈനിങ് വരാം, മാനുഫാക്ചറിങ് വരുന്നുണ്ട്, സ്പേസ് ക്രാഫ്റ്റുകളുടെ ഓപ്പറേഷൻസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സാറ്റലൈറ്റുകളുടെ മാനുഫാക്ചറിങ്, വിക്ഷേപം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മേഖലയാണ് ഈ സ്പേസ് ടെക്നോളജി അല്ലെങ്കിൽ സ്പേസ് ടെക് ഇൻഡസ്ട്രി. അപ്പൊ ഇതിനെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എക്യുപ്മെന്റ്സും സ്പേസ് മിഷൻസും എല്ലാം കൂടെ ചേരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സ്പേസ് ടെക് ഇൻഡസ്ട്രി. നമ്മൾ ഗ്ലോബൽ സ്പേസ് ഇൻഡസ്ട്രിയുടെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി വണ്ണിലെ ഒരു കണക്ക് ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വെറും two percentage global market value ആണ് സ്പേസ് ടെക് ഇൻഡസ്ട്രിക്ക് ഉണ്ടായിരുന്നത്. അതേപോലെ ഇന്ത്യയിൽ വേൾഡിൽ eighth largest fleet of operational satellite എന്ന് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ ഇന്ത്യയിൽ nine percentage of global market share രണ്ടായിരത്തി മുപ്പതിനകം ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്ന ഒരു സ്റ്റഡിക്ക് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സ്പേസ് ടെക്നോളജിയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഔട്ടർ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ടൂൾസും സിസ്റ്റവും എല്ലാം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ സാറ്റലൈറ്റ്സ് വരുന്നുണ്ട്, സ്പേസ് ക്രാഫ്റ്റ്സ് വരുന്നുണ്ട്, സ്പേസ് സ്റ്റേഷൻസ് വരാം, അല്ലെങ്കിൽ ഗ്രൗണ്ട് സപ്പോർട്ട് സിസ്റ്റംസ്, ഇതെല്ലാം സ്പേസ് ടെക്നോളജിയുടെ അണ്ടറിൽ വരുന്ന സിസ്റ്റംസ് ആണ്. എന്തിനാണ് നമ്മൾ സ്പേസ് ടെക്നോളജി യൂസ് ചെയ്യുന്നത്? നമുക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, വെതർ ഫോർകാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, നാവിഗേഷന് വേണ്ടിയിട്ടും മറ്റ് പലതരത്തിലുള്ള സയന്റിഫിക് റിസർച്ചുകൾക്ക് വേണ്ടിയിട്ടും നമുക്ക് സ്പേസ് ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സ്പേസ് ടെക്നോളജി ഒരു ടെക്നോളജിയാണ്. ട്രാവൽ അല്ലെങ്കിൽ activities beyond earth atmosphere, earth അറ്റ്മോസ്ഫിയറിന്റെ beyond ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ട്രാവൽ ഓർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പേസ് ടെക്നോളജി അപ്ലൈ ചെയ്യുന്നത്. അതൊരു സ്പേസ് ഫ്ലൈറ്റോ സ്പേസ് എക്സ്പ്ലോറേഷനോ എന്തും വരാം. അപ്പോൾ ആ സ്പേസ് ടെക്നോളജിക്കകത്തിൽ സ്പേസ് വെഹിക്കിൾസ്, അതായത് സ്പേസ് ക്രാഫ്റ്റ്, സാറ്റലൈറ്റ്സുകൾ, സ്പേസ് സ്റ്റേഷൻസ് അല്ലെങ്കിൽ ഓർബിറ്റൽ ലോഞ്ച് വെഹിക്കിൾസ്, ഇതൊക്കെ സ്പേസ് വെഹിക്കിൾസിൻ്റെ അകത്തിൽ വരുന്നതാണ്. അല്ലെങ്കിൽ ഡീപ്പ് സ്പേസ് കമ്മ്യൂണിക്കേഷൻ, അതേപോലെ ഇൻ സ്പേസ് പ്രൊപ്പൾഷൻ, ഇതൊക്കെ സ്പേസ് ടെക്നോളജിക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഏതൊരു സ്പേസ് ടെക്നോളജി ഏതൊരു കൺട്രി നോക്കുവാണെങ്കിൽ ഒരു പക്ക ഒരു സപ്പോർട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ എക്യുപ്മെന്റ് അവിടെ അത്യാവശ്യമാണ്. അതായത് എപ്പോഴും ഒരു സ്പേസ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇപ്പം ഒരു സാറ്റലൈറ്റ് നമ്മൾ വിക്ഷേപിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും എക്യുപ്മെന്റും അത്യാവശ്യമാണ്. ഇനി സ്പേസ് എൻവയോൺമെന്റിൽ ഒരു നോവൽ എൻവയോൺമെന്റ് ആയിരിക്കണം എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് പുതിയ പുതിയ ടൂൾസും ടെക്നിക്സും എപ്പോഴും ആവശ്യമുള്ള ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നോവൽ എൻവയോൺമെന്റ് എപ്പോഴും ഈ സ്പേസ് എൻവയോൺമെന്റിന്റെ ആവശ്യമാണ്. അപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ടെറസ്ട്രിയൽ യൂസ് ആയിട്ടുള്ള വെതർ ഫോർകാസ്റ്റിങ്ങിനും റിമോട്ട് സെൻസിങ്ങിനും അതേപോലെ സാറ്റലൈറ്റ് നാവിഗേഷൻ സിസ്റ്റത്തിനും എല്ലാം നമുക്ക് കോമൺലി എവറി ഡേ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസാണ് സ്പേസ് ടെക്നോളജി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ സാറ്റലൈറ്റ് ടെലിവിഷൻ ആയിക്കോട്ടെ, ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആയിക്കോട്ടെ, അതിലെല്ലാം തന്നെ സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ ഡിപ്പെൻഡ് ആയിട്ടാണ് പോകുന്നത്. ഇപ്പം എല്ലാ സയൻസുകളും, ഇപ്പൊ നമ്മൾ ആസ്ട്രോണമി, എർത്ത് സയൻസ് സയൻസ് എല്ലാ സയൻസുകളും ഈ ഒരു സ്പേസ് ടെക്നോളജി കാരണം ബെനിഫിറ്റ് ബെനിഫിഷ്യൽ ആയിട്ടുള്ള സയൻസുകളാണ്. പുതിയ പുതിയ ടെക്നോളജീസ് ഒറിജിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ധാരാളം എൻഡേവേഴ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാമിന്റെ ഒരു ഹിസ്റ്ററി ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു ഓവറോൾ നമ്മളൊരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഇന്ത്യയുടെ സ്പേസ് പ്രോഗ്രാമിന്റെ ഒരു ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്യുന്നത്. അണ്ടർ ഡോക്ടർ വിക്രം സാരാഭായ്, വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് ഇന്ത്യയുടെ ഒരു സ്പേസ് പ്രോഗ്രാം ബിഗാൻ ചെയ്യുന്നത് നയൻറ്റീൻ സിക്സ്റ്റീസിൽ. ഏറ്റവും ആദ്യം ഇന്ത്യയുടെ സാറ്റലൈറ്റ് ആയിട്ട് അറിയപ്പെടുന്നത് ആര്യ ആര്യഭട്ടയാണ്. നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ് ഫസ്റ്റ് സാറ്റലൈറ്റ് ഇന്ത്യയുടെ മിഷനായിട്ട് വരുന്നത്. അതിനുശേഷം I S R O I S ആർഒയുടെ establishment നടക്കുകയാണ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ. അപ്പൊ ഈ ഒരു സ്പേസിനകത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ I S ആർഒനെ പറ്റിയിട്ടും administrative structure, I S R O related ആയിട്ടുള്ള ഷോർട്ട് നോട്ട്സുകളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ I S ആർഒനെ പറ്റിയിട്ടും ജസ്റ്റ് ഒരു നോട്ട്സ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
പിന്നെ I S ആർഒയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് ശേഷം നമുക്ക് ഹിസ്റ്ററിയിലേക്ക് വരികയാണെങ്കിൽ S L V three, P S L V, G S L V എന്നിവയുടെയൊക്കെ developments നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സ്പേസ് ടെക്നോളജി സെക്ടറിനെ ഒരു ബ്രോഡ് ക്ലാസിഫിക്കേഷൻ നടത്തുവാണെങ്കിൽ മൂന്നായിട്ടാണ് നമുക്ക് തരംതിരിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതൊന്ന് ഓർത്ത് വെക്കുക. Broad classification of the space technology sector. ഒന്നാമത്തേത് അപ്സ്ട്രീം സെഗ്മെന്റ് ആണ്. അത് കഴിഞ്ഞാൽ ഡൗൺ സ്ട്രീം സെഗ്മെന്റ് വരും. അതിനുശേഷം ഓക്സിലറി സെഗ്മെന്റ് വരും. ഓക്കെ, അപ്പൊ അതിൽ ഒന്നാമത്തേത് അപ്സ്ട്രീം സെഗ്മെന്റ് ആണ്. അപ്പം ഈ അപ്സ്ട്രീം സെഗ്മെന്റിന്റെ അകത്തില് ഡെവലപ്മെന്റ്, ടെസ്റ്റിങ്, ലോഞ്ചിങ്, ഓപ്പറേഷൻസ്, അതേപോലെ തന്നെ ഈ സ്പേസിന്റെ സിറ്റുവേഷൻ സിറ്റുവേഷനുകൾ എങ്ങനെ മോണിറ്റർ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് അപ്സ്ട്രീം സെഗ്മെന്റ്സിന്റെ അകത്തിൽ വരുന്നത്. അപ്പോ അതിന്റെ അതിൽ സ്പേസ് ടൂറിസം, സ്പേസ് ബേസ്ഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ്, സ്പേസ് മൈനിങ്, ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് സ്പേസ് വെച്ചിട്ട് യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഈ അപ്സ്ട്രീം സെഗ്മെന്റിനകത്തിൽ പറയുന്നത്. അതിനുശേഷം വരുന്നത് ഡൗൺ സ്ട്രീം സെഗ്മെന്റ് ആണ്. ഈ ഡൗൺ സ്ട്രീം സെഗ്മെന്റിനെ വീണ്ടും സബ് സെഗ്മെന്റുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എർത്ത് ഒബ്സർവേഷൻ, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സാറ്റ് കോം എന്ന് പറയും, എർത്ത് ഒബ്സർവേഷൻ ഇ ഒ എന്ന് പറയും. Positioning, navigation, timing, sorry positioning, navigation and timing എന്നുള്ളത് നമ്മൾ പി എൻ ടി എന്നുള്ള ഒരൊറ്റ സെഗ്മെന്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും ഡൗൺ സ്ട്രീം സെഗ്മെന്റിന്റെ സബ് സെഗ്മെന്റ്സ് ആണ്. ഈ സെഗ്മെന്റുകളെല്ലാം ഈ സ്പേസ് ടെക്നോളജിയുടെ ഡൗൺ സ്ട്രീം സെഗ്മെന്റിന്റെ ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ സാറ്റലൈറ്റിനെ എങ്ങനെ ഒരു ബിസിനസ് വാല്യൂ ഉള്ള ഒരു സംഗതിയാക്കിയിട്ട് മാറ്റാം എന്നുള്ള ഒരു കാര്യമാണ് ഈ ഡൗൺ സ്ട്രീം സെഗ്മെന്റിന്റെ സെഗ്മെന്റ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഡ്യുവൽ പർപ്പസ് ആയിട്ടുള്ള സർവീസസുകൾ കാണും, ആപ്ലിക്കേഷൻസ് കാണും. അപ്പൊ എങ്ങനെ സ്ട്രാറ്റജിക് ആയിട്ട് ഒരു സ്പേസ് ടെക്നോളജി നമ്മുടെ കൺട്രിയുടെ റിക്വയർമെന്റ്സിനനുസരിച്ച് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഡൗൺ സ്ട്രീം സെഗ്മെന്റിനകത്തിൽ പറയുന്നത്. അതിനുശേഷം വരുന്നത് ഓക്സിലിയറി സെഗ്മെന്റ് ആണ്. അവിടെ വരുന്നത് activities related to products, services which are derived from space technology in other sectors. അപ്പൊ അതർ സെക്ടേഴ്സ് റിലേറ്റഡ് ആയിട്ട് സ്പേസ് ടെക്നോളജി കൊണ്ട് എന്തൊക്കെ സർവീസുകളും പ്രൊഡക്ട്സുകളും മറ്റ് പറഞ്ഞ ഈ സെക്ടറുകളിൽ ഉപയോഗിക്കാം. ഇപ്പം മാനുഫാക്ചറിങ്, ഹെൽത്ത്, അങ്ങനെയുള്ള മറ്റ് സെക്ടറുകളിലോട്ട് ഈ സ്പേസ് ടെക്നോളജിയുടെ പ്രൊഡക്ട്സും സർവീസും എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഓക്സിലറി സെഗ്മെന്റിൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം. അപ്പൊ അതിൽ അഡീഷണൽ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നമുക്ക് പറയാനായിട്ട് പറ്റും. Space insurance and awareness, education, space education, training, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓക്സിലിയറി സെഗ്മെന്റിന്റെ അകത്താണ് വരുന്നത്. അപ്പോൾ ഇതെന്താണ് ഈ മൂന്ന് സെഗ്മെന്റുകൾ നിങ്ങൾ ആലോചിക്കുക. സ്പേസ് ടെക്നോളജി സെക്ടറിനെ നമ്മളൊന്ന് ബ്രോഡായിട്ട് ക്ലാസിഫൈ ചെയ്യുവാണെങ്കിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത് ഇതെല്ലാം തന്നെ സ്പേസ് ടെക്നോളജിക്കകത്തിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ മൂന്ന് ഫോക്കസ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ലോഞ്ചിങ്, ഓപ്പറേഷൻസ്, ഇതൊക്കെ വരുന്ന അപ്സ്ട്രീം സെഗ്മെന്റ് ആണ്. ഡൗൺ സ്ട്രീം സെഗ്മെന്റിന്റെ അതിൽ എങ്ങനെയാണ് വരുന്നത്? സബ് സെഗ്മെന്റ് ആയിട്ടുള്ള എർത്ത് ഒബ്സർവേഷനും സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനും പൊസിഷനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. ഓക്സിലറിക്കകത്തിൽ സ്പേസ് ടെക് കൊണ്ട് എങ്ങനെ ബാക്കിയുള്ള സെക്ടറുകൾക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യം വരുന്നു. അപ്പൊ മൂന്ന് സെഗ്മെന്റുകളും ബ്രോഡ് ക്ലാസിഫിക്കേഷൻ ആയിട്ട് നമുക്ക് പറയാം. ഇനി നമുക്ക് ഈ സ്പേസ് ടെക്നോളജിയുടെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോ ജസ്റ്റ് നമ്മൾ പോയിന്റ് വൈസ് നോക്കുവാണെങ്കിൽ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഒരു ആപ്ലിക്കേഷൻ ആണ്, എർത്ത് ഒബ്സർവേഷൻ ഒരു ആപ്ലിക്കേഷൻ ആണ്, അതേപോലെ തന്നെ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം അല്ലെങ്കിൽ ജി പി എസും നാവിഗേഷനും ഒരു ആപ്ലിക്കേഷൻ ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് നമുക്ക് സ്പേസ് ടെക്നോളജി വെച്ചിട്ട് ചെയ്യാം. അഗ്രികൾച്ചറൽ പ്ലാനിങ് ചെയ്യാം, like weather forecasting, meteorological observation. Defence and സെക്യൂരിറ്റിയിൽ നമുക്ക് സ്പേസ് ടെക്നോളജി അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനെ ഓരോ സെക്ടറുകൾ, അതായത് ഓരോ യൂസേഴ്സുകളുടെ ടേംസിൽ ആപ്ലിക്കേഷൻ നമ്മൾ ഒന്ന് ഡിവൈഡ് ചെയ്ത് പറയുവാണെന്നുണ്ടെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് യൂസേഴ്സിന് വേണ്ടിയിട്ട് സ്പേസ് ടെക്നോളജിയുടെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? അതിലൊന്നാമത്തേത് ഡ്രൈവേഴ്സ് ആയിട്ട് ഉള്ള ആപ്ലിക്കേഷൻ ആണ്. ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് സാറ്റലൈറ്റ് ടി വി ചാനൽസ് ആണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ഏഴ് ഡി ടി എച്ച് കാറ്ററിങ്ങും ഒക്കെ ഉണ്ട്. റൂറൽ ഇന്ത്യയിൽ കൂടുതൽ എന്റർടൈൻമെന്റ് സർവീസസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബ്രോഡ്കാസ്റ്റിംഗിൽ നമുക്ക് സ്പേസ് ടെക്നോളജി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ ഈ ഒ ടി ടി പ്ലെയേഴ്സിന് സാറ്റലൈറ്റിന്റെ ബാൻഡ് വിഡ്ത്ത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ബ്രോഡ്കാസ്റ്റിംഗിൽ സ്പേസ് ടെക്നോളജി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ എമേർജിംഗ് ആയിട്ടുള്ള യൂസ് കേസസ്, അതായത് അൾട്രാ ഹൈ ഡെഫിനിഷൻ ബ്രോഡ്കാസ്റ്റിംഗിന് വേണ്ടിയിട്ടും വീഡിയോ ഓൺ ഡിമാൻഡ് സർവീസ്, അതായത് ഡിമാൻഡ് ചെയ്യുമ്പോൾ വീഡിയോ, ഇപ്പൊ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വീഡിയോ സർവീസസ്, സ്മാർട്ട് അപ്ലയൻസസിന് ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് സ്പേസ് ടെക്നോളജി അപ്ലൈ ചെയ്യാം. ഇതൊക്കെ ബ്രോഡ്കാസ്റ്റിംഗിന്റെ അകത്തിൽ വരുന്ന ആപ്ലിക്കേഷൻ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ അഗ്രികൾച്ചറിൽ വരുന്ന ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ അതില് crop insurance, contingent crop planning, അതേപോലെയുള്ള കാര്യങ്ങൾ, വെതർ ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ അഗ്രികൾച്ചർ ക്രോപ്പ് പ്ലാനിങ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അഗ്രികൾച്ചർ ആപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതിനൊരു ഒരു സ്കീം ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നുണ്ട്, P M Prime Minister's Fasal Bima Yojana.
ഇൻഷുറൻസ് പെനിട്രേഷൻ ഇൻക്ലൂഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തുടങ്ങിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് പി എം ഫസൽ ഭീമ യോജന. അപ്പൊ ഇതൊക്കെ സ്പേസ് ടെക്നോളജി അഗ്രികൾച്ചറൽ ആപ്ലിക്കേഷൻസിൽ എങ്ങനെ ഉപകാരപ്രദമായിട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾക്ക് എക്സാമ്പിൾ ആണ്. ഇതുകൂടാതെ അഗ്രികൾച്ചറിൽ തന്നെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള വാട്ടർഷെഡ് മാനേജ്മെന്റ്, ഇറിഗേഷൻ മാനേജ്മെന്റ്, അതേപോലെ തന്നെ റിമോട്ട് സെൻസിങ് യൂസ് ചെയ്തിട്ട് ഡിസീസ് ഫോർകാസ്റ്റിംഗ്, സോയിൽ മാപ്പിംഗ്, ഇതൊക്കെ നമുക്ക് അഗ്രികൾച്ചറിൽ സ്പേസ് ടെക്നോളജി അപ്ലൈ ചെയ്തിട്ട് ചെയ്യാം. ഇനി മറ്റൊരു ആപ്ലിക്കേഷൻ ആണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. അതായത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ റിമോട്ട് സെൻസിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഡിസാസ്റ്റർ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ സ്പേസ് ടെക്നോളജി നമ്മൾ റിമോട്ട് സെൻസിങ്ങുമായിട്ട് കോറിലേറ്റ് ചെയ്തുകൊണ്ട് ഡിസാസ്റ്റർ റെസ്പോൺസ് മാനേജ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും. Floods, earthquake, landslides, forest fires, അല്ലെങ്കിൽ ഡ്രോട്ട്സ്, സൈക്ലോൺസ്, സുനാമീസ്, ഇങ്ങനെയുള്ള ഇവന്റ്സിലൊക്കെ സാറ്റലൈറ്റഡ് ഇമാജ് ഇമാജറി ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ പ്രിവെൻഷൻ അല്ലെ, ഈ പ്രോപ്പർട്ടി ലൈഫ്സിനും ഒക്കെ വരുന്ന ഡാമേജുകൾ അസസ് ചെയ്യാനും പിന്നീട് എന്തൊക്കെ പ്രിവെൻഷൻ ആണ് നമ്മൾ ഇത് വരാതിരിക്കാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. എമേർജിംഗ് ആയിട്ടുള്ള യൂസ് കേസസ് എന്തൊക്കെയാണ്? ഫോറസ്റ്റ് ഫയേഴ്സ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും സ്പേസ് ടെക്നോളജി യൂസ് ചെയ്താൽ. അതേപോലെ ഈ ഗ്ലേഷ്യേഴ്സിന്റെ ഒക്കെ മെൽറ്റിംഗ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. റിവർ ബാങ്ക് മോണിറ്റർ ചെയ്തുകൊണ്ട് ഫ്ലഡ് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ സ്പേസ് ടെക്നോളജി ഡിസാസ്റ്റർ മാനേജ്മെന്റിലുള്ള ആപ്ലിക്കേഷൻസ് ആണ്. ഇതുകൂടാതെ ഇൻഫ്രാസ്ട്രക്ചറിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്? Terrain mapping, topographic surveys, planning, അതേപോലെ ഗതി ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ്സ് ഉണ്ട്. അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതൊക്കെ applications of space technology in various fields. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇനി എന്തൊക്കെയാണ് എമേർജിംഗ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് വരുന്നത്? സാറ്റലൈറ്റ് ഇമേജ് ബേസ്ഡ് ആയിട്ടുള്ള ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഒക്കെ നമുക്ക് ചെയ്യാം. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഒക്കെ ഇൻഫർമേഷൻ മോഡൽ യൂസ് ചെയ്തിട്ട് സാറ്റലൈറ്റ് ഇമേജിന്റെ ഒരു ബേസിസിൽ ഡയറക്ട്ലി നമുക്ക് ഒരു സൈറ്റിൽ പോയി കാണാതെ തന്നെ ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെ അഡ്വൈസ് ചെയ്യാം, സൂപ്പർ സൂപ്പർവൈസ് ചെയ്യാം, അതൊക്കെ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറിൽ ഇനിയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി മാരിടൈമിൽ ഉള്ള ആപ്ലിക്കേഷൻസ് ആണ് വരുന്നത്. കാർഗോ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇന്ത്യയുടെ മെർക്കൻഡൈസ് ട്രേഡും പോർട്ട് വഴിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പോർട്ടിൽ നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു സ്പേസ് ടെക്നോളജി നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മുടെ മാരിടൈം സെക്ടറിനെ ഫാസ്റ്റ് ആൻഡ് എഫിഷ്യന്റ് ആക്കാനായിട്ട് പറ്റും. ഇപ്പൊ റിമോട്ട് ഷിപ്പ് ഡയഗ്നോസ്റ്റിക്സ് അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള fleet management, autonomous ship navigation, ഇങ്ങനെയുള്ള ടെക്നോളജികളൊക്കെ നമുക്ക് ഇനിയും മാരിടൈമിൽ സ്പേസ് ടെക്നോളജി യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാം, എമേർജിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ്.